നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നു എന്ന വാർത്തകൾ വന്നതോടുകൂടി തന്നെ യമനിലെ വധശിക്ഷ ഉൾപ്പെടെയുള്ള അപരിഷ്കൃത ശിക്ഷാവിധികൾ ലോകത്തിന് മുന്നിൽ വീണ്ടും ചർച്ചയാവുകയാണ്. യമനിലെ പല നിയമങ്ങളും ശിക്ഷാരീതികളും ഒരു പരിഷ്കൃത സമൂഹത്തിന് വിചിത്രമായി തോന്നിയേക്കാവുന്ന തരത്തിലാണ് ഉള്ളത്. നമുക്കറിയാം, നിമിഷപ്രിയയുടെ കാര്യത്തിൽ നമ്മളെല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നത് നിമിഷപ്രിയയ്ക്ക് മോചനം വേണം എന്നാണ്. എന്നാൽ പലരും ആഗ്രഹിക്കുന്നത് നിമിഷപ്രിയയെ മോചിപ്പിക്കേണ്ടതില്ല, കാരണം നിമിഷപ്രിയ അത്തരമൊരു തെറ്റ് ചെയ്ത വ്യക്തിയല്ലേ, അതുകൊണ്ട് തന്നെ ജീവപര്യന്തമാക്കി ഈ ഒരു ശിക്ഷാ ഇളവ് കുറയ്ക്കാമല്ലോ എന്നാണ് കരുതുന്നത്. എന്നാൽ യമനിലെ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം നിമിഷപ്രിയ ചെയ്തിരിക്കുന്ന തെറ്റ് അത് വധശിക്ഷയ്ക്ക് വിധേയമാക്കേണ്ട തെറ്റാണ് എന്ന് ബോധ്യമായതിന് പിന്നാലെയാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. ഇപ്പോഴും വധശിക്ഷയുടെ തീയതി മാറ്റിവെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മാറ്റാൻ, അതായത് പൂർണ്ണമായി മാറ്റാൻ അവർ തയ്യാറുമല്ല. എന്തായാലും യമനിലെ പല നിയമങ്ങളും ശിക്ഷാരീതികളും ഒരു പരിഷ്കൃത സമൂഹത്തിന് വിചിത്രമായി തോന്നിയേക്കാവുന്ന തരത്തിൽ തന്നെയാണ്. ഇതിനെ അപലപിച്ചും മുന്നറിയിപ്പ് നൽകിയും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുമുണ്ട്. എങ്കിലും ഇന്നും ലോകത്ത് ഉയർന്ന വധശിക്ഷ നിരക്കിന് കുപ്രസിദ്ധമായ രാജ്യം തന്നെയാണ് യമൻ. പ്രായപൂർത്തിയാകാത്തവരെയും സംശയാസ്പദമായ സാഹചര്യത്തിൽ വിചാരണ ചെയ്യപ്പെടുന്നവരെയും സാമൂഹിക മാനസിക വൈകല്യങ്ങളുള്ളവരെയും വരെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ മടിയില്ലാത്ത നിയമങ്ങളുള്ള ഒരു രാജ്യം തന്നെയാണ് യമൻ. അന്താരാഷ്ട്ര തലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള നടപടിക്രമങ്ങളുടെ ലംഘനം, നിർബന്ധിത കുറ്റസമ്മതം, പരിമിതമായ നിയമസഹായം തുടങ്ങി നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്ന രാജ്യങ്ങളും കൂടിയാണ് ഇത്. ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Amnesty International, Human Rights Watch തുടങ്ങിയ അന്താരാഷ്ട്ര സംഘടനകൾ പല തവണ രംഗത്തെത്തിയിട്ടുമുണ്ട്. വെടിവെച്ചും കല്ലെറിഞ്ഞും തൂക്കിലേറ്റിയും തലവെട്ടിയും വധശിക്ഷ നടപ്പിലാക്കാൻ രാജ്യത്ത് നിയമമുണ്ടെങ്കിലും കല്ലെറിഞ്ഞു കൊല്ലുന്ന രീതി അടുത്ത കാലങ്ങളിൽ നടപ്പാക്കിയതായി റിപ്പോർട്ടുകൾ ഇല്ല. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിക്ക് മാപ്പ് നൽകാൻ അധികാരമുള്ളത് യമന്റെ പ്രസിഡന്റിന് മാത്രമാണ്. കൂടാതെ രാജ്യത്തെ ഏത് കോടതി ആർക്ക് വധശിക്ഷ വിധിച്ചാലും അത് പ്രസിഡന്റ് അംഗീകരിച്ചാൽ മാത്രമേ നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. പരസ്യമായും വധശിക്ഷയ്ക്കായി തയ്യാറാക്കിയ പ്രത്യേക സ്ഥലത്തും വെച്ചും ശിക്ഷാവിധി നടപ്പാക്കാറുണ്ട്. ശരീഅത്ത് നിയമങ്ങളുള്ള ക്രിമിനൽ കോടതികൾക്ക് കീഴിലാണ് യമനിലെ വിചാരണകൾ നടക്കുന്നത്. വധശിക്ഷ ലഭിക്കാവുന്ന കേസുകളിൽ വിധിന്യായങ്ങൾ പലപ്പോഴും പുരുഷ സാക്ഷികളുടെ മൊഴിയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. ന്യായമായ വിചാരണ മാനദണ്ഡങ്ങൾ നടക്കണമെന്നില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ വധശിക്ഷ ഒഴിവാക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ യമനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും യമൻ അതൊന്നും തന്നെ ചെവികൊണ്ടിട്ടില്ല. കൊലപാതകം, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, തീവ്രവാദം, ബലാത്സംഗം, ലഹരി കൈവശം വയ്ക്കൽ, സ്വവർഗരതി, രാജ്യദ്രോഹം, ചാരവൃത്തി, സൈനിക കുറ്റകൃത്യങ്ങൾ എന്നീ കുറ്റങ്ങൾ ചെയ്ത പ്രതികൾക്ക് യമന്റെ ഭരണഘടന അനുശാസിക്കുന്നത് പ്രതികാരം വധശിക്ഷ വിധിക്കാം എന്ന് തന്നെയാണ്. സ്വർഗരതി രാജ്യത്ത് അനുവദനീയമല്ലാത്തതിനാൽ തന്നെ പരസ്പര സമ്മതത്തോടെയുള്ള സ്വർഗ അനുരാഗവും വധശിക്ഷ ലഭിക്കുന്ന കുറ്റം തന്നെയാണ്. ലോകത്തിന്റെ സിവിൽ രാഷ്ട്രീയ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി തയ്യാറാക്കിയ അന്താരാഷ്ട്ര ഉടമ്പടിയുടെ ആർട്ടിക്കിൾ 6 പ്രകാരം ഗുരുതരമല്ലാത്ത കുറ്റങ്ങൾ എന്ന പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ള കുറ്റകൃത്യങ്ങൾക്ക് പോലും യമനിൽ വധശിക്ഷ ലഭിച്ചേക്കാം. സ്വവർഗരതി രാജ്യത്ത് അനുവദനീയമല്ലാത്തതിനാൽ തന്നെ പരസ്പര സമ്മതത്തോടുകൂടിയുള്ള സ്വർഗ അനുരാഗവും വധശിക്ഷ ലഭിക്കുന്ന കുറ്റം തന്നെയാണ്. യമനിൽ വധശിക്ഷ നടക്കുന്നത് രണ്ട് തരത്തിലാണ്. പരസ്യമായ വധശിക്ഷയും അധികാരികൾ മാത്രം സന്നിധരായി നടത്തുന്ന ശിക്ഷയുമുണ്ട്. പരസ്യമായി വധശിക്ഷ നടപ്പാക്കുക എന്നുള്ളത് തികച്ചും സാധാരണമാണ്. ഇത് ഇടയ്ക്കിടെ യമനിൽ അരങ്ങേറാറുമുണ്ട്. യമൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 485, 487 എന്നിവ പ്രകാരം വധശിക്ഷ വിധിക്കപ്പെട്ടാൽ അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കണം. അത് കുറ്റമറ്റതായി കൃത്യതയോടുകൂടി നടപ്പാക്കുക എന്നുള്ളതാണ് യമന്റെ രീതി. തല വെട്ടുകയാണെങ്കിൽ ഒറ്റ വെട്ടോടെ കുറ്റവാളി കൊല്ലപ്പെടണം. വെടിയുതിർത്ത് വധശിക്ഷ നടപ്പാക്കുകയാണെങ്കിൽ മരണസാധ്യത കൂടുതലുള്ള ഭാഗത്ത് വെടിവെക്കുക. മരണം സ്ഥിരീകരിക്കുന്നത് വരെ വെടിയുതിർത്തുകൊണ്ടേയിരിക്കും. അതാണ് രീതി. കല്ലെറിഞ്ഞുള്ള ശിക്ഷാവിധിയാണ് നടപ്പിലാക്കുന്നത് എങ്കിൽ പ്രതി കൊല്ലപ്പെടുന്നത് വരെ നിരന്തരം കല്ലെറിഞ്ഞുകൊണ്ടേയിരിക്കും. കല്ലെറിഞ്ഞുള്ള വധശിക്ഷ നടപ്പിലാക്കാൻ സാക്ഷികളുടെ സാന്നിധ്യവും മത നിയമങ്ങൾ അനുശാസിക്കുന്ന വിശ്വസ്തരുടെ സാന്നിധ്യവും ഉറപ്പുവരുത്തും. വധശിക്ഷ നടപ്പാക്കിയ ശേഷം മൃതദേഹം പൊതുപ്രദർശനത്തിനായി തടിയിൽ കെട്ടിത്തൂക്കുന്ന പ്രാകൃത രീതിയും യമൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 486-ൽ ഉൾപ്പെടുന്നുണ്ട്. 3 ദിവസം വരെ മൃതദേഹം ഇപ്രകാരം പൊതു ഇടങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിനുള്ള അനുവാദമാണ് ഭരണഘടന നൽകുന്നത്. കല്ലെറിയലും തൂക്കിക്കൊല്ലലും നിയമപരമാണെങ്കിലും നിലവിൽ യമനിൽ വധശിക്ഷ നടപ്പാക്കുന്നത് വെടിയുതിർത്ത് തന്നെയാണ്. തൂക്കുകയറും ശിരച്ഛേദനവും നടന്നിട്ടുണ്ടെങ്കിലും സമീപകാലത്തൊന്നും തന്നെ കല്ലെറിഞ്ഞ് വധശിക്ഷ നടപ്പായിട്ടില്ല. പരവതാനിയിൽ കിടത്തി കുറ്റവാളികളുടെ പിന്നിൽ നിന്ന് നട്ടെല്ലിലേക്ക് ഒന്നിലധികം തവണ വെടിയുതിർത്താണ് വധശിക്ഷ നിലവിൽ നടക്കാറുള്ളത്. നട്ടെല്ലിലെ കശേരുക്കൾ തകർന്ന് പ്രതി മരണപ്പെടും. പിന്നീട് മെഡിക്കൽ പ്രൊഫഷണലെത്തി മരണം സ്ഥിരീകരിക്കും. ഇനി യമനിലെ നിയമപരമായ ഹുദൂദ് പ്രകാരം പ്രതി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാൽ അതിന്റെ ഭാഗമായി വധശിക്ഷ നടപ്പാക്കുന്നതിന് മുൻപ് ചാട്ടവാറടിയും നടപ്പിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എത്ര തന്നെ മാറിയാലും ചരിത്രകാലം മുതൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി വധശിക്ഷ നടപ്പിലാക്കുന്നുണ്ടെങ്കിലും 19-ാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ വധശിക്ഷ നിർത്തലാക്കാനുള്ള നടപടികളും രാജ്യങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. 2015-ന് ശേഷം ലോകത്ത് ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കിയിട്ടുള്ളത് 2024-ലാണ്. വിവിധ രാജ്യങ്ങളിലായി 5500 പേരാണ് വധിക്കപ്പെട്ടത്. അതുപോലെ ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പിലാക്കപ്പെട്ട രാജ്യം ചൈനയാണ്. രണ്ടാമത് ഇറാനും. ഇന്ന് വധശിക്ഷ നിലവിലുള്ള രാജ്യങ്ങളിൽ അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യങ്ങൾക്ക് മാത്രമാണ് വധശിക്ഷ നടപ്പാക്കാറുള്ളത്. എന്നാൽ പരിഷ്കൃത സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വധശിക്ഷ പ്രാകൃതമായും മനുഷ്യാവകാശ ലംഘനമായും ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല. 97 രാജ്യങ്ങൾ വധശിക്ഷ നിരോധിച്ചിട്ടുണ്ട്.
വധശിക്ഷയ്ക്ക് വിധിച്ച് യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നിമിഷപ്രിയയ്ക്ക് നിയമസഹായം ഉൾപ്പെടെയുള്ളവ ചെയ്തു നൽകുക തന്നെയാണ് കേന്ദ്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രം മാത്രമല്ല, വ്യക്തിപരമായി ആർക്കെല്ലാം സഹായിക്കാൻ കഴിയുമോ അവരെല്ലാവരും നേരിട്ടിറങ്ങി തന്നെയാണ് ഈ സഹായം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയ്ക്ക് ഈ ഒരു അവസ്ഥ വരരുതേ എന്ന പ്രാർത്ഥന തന്നെയാണ് എല്ലാവർക്കുമുള്ളത്. ആരാച്ചാരെത്തി നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലും എന്ന് ഉറപ്പിക്കുന്ന പലരുടെയും കമന്റുകൾ വന്നിരുന്നു. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് വ്യക്തമാവുകയാണ്.